എല്ലാവർക്കും നമസ്കാരം. PropertyMarket ആപ്പിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. കമൻറ്റ് ബോക്സിലൊക്കെ പലരും ആവശ്യപ്പെട്ടിരുന്നു PropertyMarket എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, അതിൻ്റെ ഒരു യൂസേജ് എങ്ങനെയാണ് എന്ന് അറിയാൻ വേണ്ടി പലരും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ playstore എടുക്കുക, അതിൽ PropertyMarket എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ രണ്ടാമത് കാണുന്നത് PropertyMarket real estate എന്ന് പറഞ്ഞ ആപ്പാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ്, ഇനിയിപ്പോൾ ഓപ്പൺ ചെയ്താൽ മാത്രം മതി എനിക്ക്. ഞാൻ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആദ്യമായി ലോഗിൻ പേജൊക്കെ വരും. ഓൾറെഡി ലോഗിൻ ചെയ്ത് ഞാൻ ഗൂഗിൾ ലോഗിൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടി മാർക്കറ്റിൽ തന്നെ സ്വന്തമായി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു മാപ്പ് ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. മറ്റ് ആപ്പുകൾ, അതായത് പ്രോപ്പർട്ടി ലിസ്റ്റിംഗ് ആപ്പുകളെ അപേക്ഷിച്ച് ഈ ഒരു ആപ്പ് ഭയങ്കര വ്യത്യസ്തമാണ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രോപ്പർട്ടി ലിസ്റ്റ് ചെയ്യുന്ന, അതായത് ഡയറക്റ്റ് നിങ്ങൾക്ക് ലൊക്കേഷനിൽ ഒരു പ്രോപ്പർട്ടി ലിസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മാപ്പ് ആണ് ഓപ്പൺ ചെയ്ത് വരിക. അപ്പം നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ പ്രോപ്പർട്ടി അവിടെ ലിസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ലിസ്റ്റ് ചെയ്ത പ്രോപ്പർട്ടികൾ കാണാനുള്ള my ads, my bookmark, അതായത് നിങ്ങൾ ഫേവറേറ്റ് ആയിട്ട് മറ്റുള്ള ലിസ്റ്റിങ് സേവ് ചെയ്തത് ഫേവറേറ്റ് എന്നുള്ളത് ബുക്ക് മാർക്കിൽ കാണാൻ പറ്റും. അടുത്തായി പ്രോപ്പർട്ടി സെർച്ച് എന്ന ആ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നു നിൽക്കുന്ന പ്രോപ്പർട്ടിയുടെ ഒരു ലിസ്റ്റ്, എൻറ്റയർ ലിസ്റ്റ് കാണാം. ലേറ്റസ്റ്റ് എന്നല്ല, എല്ലാ പ്രോപ്പർട്ടി ഈ മാർക്കറ്റിൽ അവൈലബിൾ ഉള്ള നിങ്ങളുടെ ലൊക്കേഷൻ നിയറസ്റ്റ് ആയിട്ടുള്ളത് എല്ലാം ആദ്യം ആദ്യം വരും. പല സോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പ്രൈസ് വൈസ്, ഏരിയ വൈസൊക്കെ സോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു പ്രോപ്പർട്ടി സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ മാപ്പിൽ ആ ലൊക്കേഷനിൽ പോകും. പിന്നെ അവിടെ ചെന്നിട്ട് ആ ലൊക്കേഷന് മേളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ലൊക്കേഷൻ, ആ പ്ലോട്ടിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കാണാൻ പറ്റും. കൂടാതെ ചാറ്റ് വിത്ത് ഓണർ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പ്രോപ്പർട്ടി ലിസ്റ്റ് ചെയ്ത ആളുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻസ്, അപ്പോയിൻമെൻറ്റ് സെക്ഷൻ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ചാറ്റ് സെക്ഷൻ വരും. ഇത് നമ്മുടെ സാധാരണ വാട്സാപ്പ് പോലെ തന്നെയാണ്. ചാറ്റ് ചെയ്യാം, വോയിസ് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് ഇതിന് ആദ്യം ഒരു പേ പേ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് നിങ്ങളുടെ കോയിൻസ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു അമ്പത് കോയിൻ ഫ്രീ ആയിട്ട് കിട്ടും. അതിൽ അഞ്ച് കോയിനാണ് ചാറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് മൊത്തത്തിൽ പത്ത് ലിസ്റ്റിങ് ഓൾറെഡി ഫ്രീ ആയിട്ടാണ് ഈ ആപ്പിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾക്കിതിൽ മറ്റ് സെക്ഷൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് എബൌട്ട് സെക്ഷനുണ്ട്, buy കോയിൻ. എബൌട്ട് സെക്ഷനാണ് ഈ ആപ്പിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നത്. PropertyMarket എന്ന് പറയുന്നത് ഒരു പുതിയതായിട്ട് വന്ന ആപ്പാണ്. പിന്നെ അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു സെക്ഷനുണ്ട്. അത് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള app playstore നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത് കൂടാതാണ് buy കോയിൻസ് എന്ന് പറഞ്ഞാൽ മുമ്പേ പറഞ്ഞ സെക്ഷനുള്ളത്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു കോയിന് ഒരു രൂപ എന്നുള്ള നിരക്കിൽ വാങ്ങിച്ച് നിങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്യാവുന്നതാണ്. ആവശ്യാനുസരണം നിങ്ങൾക്ക് പ്രോപ്പർട്ടി ലിസ്റ്റ് ചെയ്യാനും ഓണറുമായിട്ട് കോൺടാക്ട് ചെയ്യാനുമായിട്ടൊക്കെ യൂസ് ചെയ്യാം. അടുത്തത് നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി എങ്ങനെ ലിസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അത് sale റെൻറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു കൈയുടെ ഇമേജ് വരുന്നതാണ്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അത് കറക്റ്റ് ലൊക്കേഷനിൽ നിങ്ങൾക്ക് നോട്ടീസ് അല്ലെങ്കിൽ ഡ്രോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഹിൻറ്റ് വരും. അത് ഹിൻറ്റ് അവിടെ സേവ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടിയുടെ ഓരോരോ ഡീറ്റെയിൽസായിട്ട് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും. അതായത് എവിടെയാണ് നിങ്ങളുടെ ഓണറിൻ്റെ പേര് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെന്നുണ്ടെങ്കിൽ അത് ചാറ്റിൽ പറയാമെന്നുള്ള ഓപ്ഷൻ ഇട്ടാൽ മതി. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ സെയിലാണോ buy ആണോ റെൻ്റാണോ ലീസാണോ എന്നൊക്കെ ഉള്ളത്, buy അല്ല സോറി റെൻറ്റ് ലീസ്. പിന്നെ അതുപോലെ ടൈപ്പ് ഓഫ് property റെസിഡൻഷ്യലാണോ കൊമേഴ്സ്യലാണോ എക്സെട്ര. പിന്നെ സെൻറ്റ്, ഹെക്ടർ, പ്ലോ മൊത്തം പ്ലോട്ടിൻ്റെ വിലയാണോ നിങ്ങൾ പറയാൻ പോകുന്നത്. പിന്നെ അതുപോലെ ഏരിയ എത്ര ഉണ്ട്, അതായത് ഏരിയ സെൻറ്റിലല്ലേ ഹെക്ടറിലൊക്കെ പറയാം. നിങ്ങൾക്ക് അതിനകത്തൊരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്വയർ ഫീറ്റ് എൻട്രി ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് എത്രയാണ്, അത് പ്ലോട്ട് വൈസ് ആണോ അതോ സെൻറ്റ് വൈസ് ആണോ എന്നുള്ളത് പറയാം. പിന്നെ വെഹിക്കിൾ ആക്സസ്, അതായത് റോഡ് ആക്സസ് ഹെവി വെഹിക്കിൾ വരെ പോകാമോ അല്ലെങ്കിൽ അതിനനുസരിച്ച് ടു വീലർ ത്രീ വീലറൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫസ്റ്റ് ബയറിനൊരു മെസ്സേജ് നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ തന്നെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് സേ ഒരു പുതിയ property ലിസ്റ്റ് ചെയ്യാനായിട്ട് ഇത്ര അഞ്ച് കോയിൻ, മുമ്പേ പറഞ്ഞ പോലെ അഞ്ച് കോയിനാണ് യൂസ് ചെയ്യുന്നത്. അതായത് അഞ്ച് രൂപ വരും, മിനിമം എമൗണ്ടേ ഉള്ളൂ. ഇതൊക്കെയാണ് മറ്റ് property, അതായത് പേ ആസ് you go എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. മറ്റ് ആപ്പുകളിലെ പോലെയല്ല. മറ്റ് ആപ്പുകൾ നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് ഇത്ര എമൗണ്ട് ആദ്യം തന്നെ അടച്ചു വെച്ചിരിക്കണം എന്നൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇത് PropertyMarket അതിൽ നിന്നാണ് വ്യത്യസ്തമാകുന്നത്. വളരെ സുതാര്യമാക്കാനുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ app ഉണ്ടാക്കിയിരിക്കുന്നത്.